പ്രമേഹ ചികിത്സയിൽ കേരളത്തിലെ അലോപ്പതിയിൽ വിദഗ്ധ ഡോക്ടറായ പ്രേംലാൽ ഇപ്പോൾ നെല്ലുവായി എറൈസ് മെഡിക്കൽ സെന്ററിൽ തിങ്കൾ മുതൽ വെള്ളി വരെ രോഗികളെ പരിശോധിക്കുന്നു. Arise Medical Centre, Devaki Complex, Nelluvai. Phone eight five eight double nine three nine double three five.
Thekkumkara പഞ്ചായത്തിലെ കല്ലമ്പാറ ഹനഫി ജുമാ മസ്ജിദ് വഖഫ് ബോർഡ് പിടിച്ചെടുക്കാൻ ശ്രമിക്കുകയാണെന്ന് നിലവിലെ കമ്മിറ്റി പ്രസിഡന്റ് ഷെയ്ഖ് ബാച്ച വാർത്താ സമ്മേളനത്തിൽ ആരോപിച്ചു. വഖഫ് ബോർഡ് പ്രതിനിധിയുടെ നേതൃത്വത്തിൽ ഒരു വിഭാഗം ഞായറാഴ്ച നടത്തുന്ന തെരഞ്ഞെടുപ്പ് ബഹിഷ്കരിക്കുമെന്നും ഇതിനെതിരെ ശക്തമായ നിയമ നടപടികൾ സ്വീകരിക്കുമെന്നും ഭാരവാഹികൾ അറിയിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയെട്ടിൽ പഠാണികൾ സ്ഥാപിച്ചതാണ് ജുമാ മസ്ജിദ്. പള്ളിക്ക് ഷെയ്ഖ് അലി സാഹിബാണ് ഇഷ്ടദാനമായി ഭൂമി നൽകിയത്. ഈ ഭൂമി ഏറ്റെടുക്കാൻ താല്പര്യമുണ്ടോ എന്ന് മുൻപ് ബോർഡിനെ സമീപിച്ചപ്പോൾ ഇല്ലെന്ന മറുപടിയാണ് ലഭിച്ചത്. ഇപ്പോൾ രാഷ്ട്രീയ കളിയുടെ ഭാഗമായി പള്ളിയും ഭൂമിയും പിടിച്ചെടുക്കാനാണ് ഒരു വിഭാഗം ശ്രമിക്കുന്നത്. സമാന്തര യോഗം നടത്തി കലാപമുണ്ടാക്കുകയാണ് ഇവർ, കമ്മിറ്റി ഭാരവാഹികൾ പറഞ്ഞു. നിയമവ്യവസ്ഥയെ വെല്ലുവിളിച്ച് അനധികൃതമായി രസീറ്റുകളും ലെറ്റർ ഹെഡുകളും മറ്റു രേഖകളും നിർമ്മിച്ച് വിവാഹങ്ങൾ വരെ ഇവർ നടത്തിക്കൊടുത്തിട്ടുണ്ടെന്നും കമ്മിറ്റി ആരോപിച്ചു. കോടതി ഉത്തരവ് മറികടന്ന് തെരഞ്ഞെടുപ്പ് പള്ളിയിലെ തർക്കങ്ങളെ തുടർന്ന് കോടതിയിൽ ഹർജി സമർപ്പിച്ചപ്പോൾ തൽസ്ഥിതി തുടരാനാണ് ആവശ്യപ്പെട്ടത്. ഇത് മറികടന്നാണ് തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. ഇത് അംഗീകരിക്കുന്ന പ്രശ്നമില്ല. വഖഫ് ബോർഡ് വില കുറഞ്ഞ രാഷ്ട്രീയ കളി അവസാനിപ്പിക്കണം. ഇസ്ലാം മത വിശ്വാസത്തെ തകർക്കുന്ന നിലപാട് തിരുത്തണം എന്നും കമ്മിറ്റി ആവശ്യപ്പെട്ടു. കമ്മിറ്റി ഭാരവാഹികളായ C A Afsal, A S Saleem, Abdul Salam എന്നിവരും വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
അതുപോലെ ഈ ഇങ്ങനെ വന്ന ഈ കേസ്, ഈ ഈ ഈ ഇതിൻ്റെ കേസ് അതൊക്കെ വന്നപ്പോൾ ഞങ്ങൾക്ക് ജനറൽ ബോഡി കൂടാൻ കുറച്ച് താമസം വന്നു. ഈ താമസം വന്നപ്പോൾ ആർക്കും അതിൽ എതിർപ്പോ അല്ലെങ്കിൽ വേറെ ഒന്നുമില്ല. സുഗമമായി ഞങ്ങൾ കാര്യങ്ങളൊക്കെ ഭംഗിയായിട്ട് പ്രാർത്ഥനയോ അല്ലെങ്കിൽ മറ്റു കാര്യങ്ങളോ ഒന്നും ഒരു ബുദ്ധിമുട്ടില്ലാതെ ഞങ്ങൾ നടത്തിക്കൊണ്ടുവന്നു. അതിലാർക്കും എതിർപ്പുണ്ടായിരുന്നില്ല. ഇത് ഇതിന് ശേഷം ഇങ്ങനൊരു വിഷയം വന്നപ്പോഴാണ്, ഈ വഖഫ് ആയിട്ടുള്ള സ്ഥലത്തിൻ്റെ വിഷയം വന്നപ്പോഴാണ് ഈ കക്ഷി, ഈ ഷെയ്ഖ് അബ്ദുള്ള എന്ന് പറയുന്ന കക്ഷി വീടാ വീടാന്തരം നടന്ന് ഞങ്ങൾക്ക് എതിരായിട്ട്, നിലവിലെ ആള് പ്രസിഡന്റായി ഇരിക്കുകയാണ്. അപ്പം നിലവിലുള്ള കമ്മിറ്റിയിലൊന്നും ആലോചിക്കാതെ, നിലവിലുള്ള കമ്മിറ്റിക്കാരോടൊന്നും ആലോചിക്കുക, എന്താ ഞങ്ങൾക്ക് എതിർപ്പുണ്ടെന്നൊന്നൊക്കെ പറയണം, അതൊന്നും ചെയ്യാതെ നേരിട്ട് വീട് വീടാന്തരം നടന്ന് മൂപ്പര് സ്വന്തമായി കൈ എഴുതിയിട്ട് തയ്യാറാക്കിയ ഒരു കത്ത്, എതിർപ്പുള്ള ഒരു കത്ത് ആള് വീട് വീടാന്തരം നടന്ന് കൊടുത്തു. അപ്പൊ അത് ഞങ്ങൾ ചോദ്യം ചെയ്യാനായിട്ട് ഒരു കമ്മിറ്റി, അടിയന്തര ജനറൽ കമ്മിറ്റി കൂടി. ആ കമ്മിറ്റി കൂടിയിട്ട് ഞങ്ങൾ അദ്ദേഹത്തിനെയും വിളിച്ചു. അദ്ദേഹം വന്നു. അദ്ദേഹം പങ്കെടുത്തിട്ട് പ്രസിഡന്റ് സ്ഥാനം അലങ്കരിച്ചു കൊണ്ടിരിക്കുമ്പോൾ ആള് തന്നെ അതിനെ എതിർത്ത് ഇറങ്ങിപ്പോവാണ്. നിങ്ങൾ നടത്തിക്കോ, ഞാൻ പോവാണ് എന്ന് പറഞ്ഞിട്ട് മൂപ്പര് ഇറങ്ങിപ്പോയി. ഇറങ്ങിപ്പോയപ്പോൾ ഞങ്ങൾക്കൊരു പ്രസിഡന്റിന്റെ സ്ഥാനത്തിന് വേണ്ടിയിട്ട് എന്നെ പ്രസിഡന്റായിട്ട് തെരഞ്ഞെടുത്തു അപ്പുറത്തെ ആ കമ്മിറ്റി. അയാൾ ഇറങ്ങിപ്പോയി, നിങ്ങൾ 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 തന്നെ ഭരിച്ചോ, നിങ്ങൾ തന്നെ ആയിക്കോ, ഞാൻ ഇനി ഇങ്ങോട്ട് വരുന്നില്ല എന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ. അപ്പോൾ നിലവിലൊരു കമ്മിറ്റിക്ക് വേണ്ടി, ഒരു പ്രസിഡന്റിന് വേണ്ടി എന്നെ അന്നത്തെ കമ്മിറ്റി തെരഞ്ഞെടുത്തു. അതിനുശേഷം ഏഹ് മൂപ്പര് ഈ പിന്നെ ഞങ്ങൾ ജനറൽ ബോഡി പിന്നീട് വിളിക്കണ്ടായി. ഡേറ്റൊക്കെ അതിലുണ്ട്, അത് കൃത്യമായിട്ട് എനിക്കറിയില്ല. ആ, ജനറൽ ബോഡി വിളിച്ചു. ആദ്യത്തെ ജനറൽ ബോഡി വിളിച്ചിട്ട് ജനറൽ ബോഡിയിൽ എല്ലാവരും പങ്കെടുത്തു. പത്ത് നാൽപ്പത്തി ചില്ലാനം ആൾക്കാർ പങ്കെടുത്തു. ഈ പങ്കെടുത്തവരെല്ലാവരും കൂടി ജ തെരഞ്ഞെടുപ്പിൻ്റെ അവസരം വന്നപ്പോൾ മറ്റുള്ള കാര്യങ്ങളൊക്കെ ഏഹ്, സാമ്പത്തികമായും വേറെ പ്രവർത്തനങ്ങളുടെ കാര്യങ്ങളും എല്ലാം ഭംഗിയായിട്ട് എല്ലാവരും സംസാരിച്ചു.
You are watching V C V News.